വേനൽ എന്ന കവിതയുമായി ബന്ധപ്പെട്ട് പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലൊന്നാമത്തെ ചോദ്യം, കവിതയിലെ വെയിൽ ആരെപ്പോലെയാണെന്നാണ് തോന്നിയത്? അതിൻ്റെ ഉത്തരം നോക്കാം. ഉത്തരം നോക്കൂ. കവിതയിലെ വെയിലിനെ എപ്പോഴും ചിരിച്ചുകൊണ്ട് വികൃതി കാട്ടി നടക്കുന്ന ഒരു കുട്ടിയെ പോലെയാണ് എനിക്ക് തോന്നിയത്. മുറ്റത്ത് ഇത്തിരി വെള്ളം കണ്ടാൽ അവനതിൽ ചാടിക്കളിക്കുന്നു. കുസൃതി കാട്ടിയ അവൻ ഇടവഴിയിലും ചെടികൾക്കു പിന്നിലുമെല്ലാം ഒളിച്ചിരിക്കുകയും കുസൃതി ചിരിയോടെ അമ്മ വരുന്നുണ്ടോ എന്ന് ഒളിഞ്ഞു നോക്കുകയും ചെയ്യാറുണ്ട്. വൈകുന്നേരമായാൽ കൂട്ടുകാരുമൊത്തു ചേർന്ന് അവൻ കളിക്കാനിറങ്ങും. കളിയും കഴിഞ്ഞ് തിരികെ പോരാൻ അവന് മടിയാണ്. അമ്മ കൂട്ടിക്കൊണ്ടു പോരുമ്പോൾ അവൻ പലപ്പോഴും കരഞ്ഞുകൊണ്ടാണ് കൂടെ പോരുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ടീച്ചർ ചൊല്ലിത്തന്ന വികൃതി മഴ എന്ന കവിതയിലെ മഴയുടെ വികൃതികൾ ഇഷ്ടപ്പെട്ടോ? എന്തുകൊണ്ട്? അപ്പം ഈ കവിത ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വായിച്ചു നോക്കുക, ശേഷം ഉത്തരം എഴുതുക. ഇതാണ് വികൃതി മഴ എന്ന കവിത. ഇതൊന്ന് എല്ലാവരും വായിച്ചു നോക്കുക. ഓക്കെ, എന്നിട്ട് ഉത്തരം നമുക്ക് നോക്കാം. ഉത്തരം ഇതാണ്. വികൃതി മഴ എന്ന കവിതയിലെ മഴ വാശിക്കാരനായ ഒരു വികൃതി കുട്ടിയെ പോലെയാണ്. തേരാപാര നടക്കുകയും തോന്നിയ പോലെ പെയ്യുകയും ചെയ്യുന്നു മഴ. കുന്നും മലയും കയറി അവിടെ നൃത്തം വയ്ക്കുന്നു. വേലിക്കമ്പ് വളക്കുകയും പാടവരമ്പത്ത് നിന്നാടുകയും മേഞ്ഞു നടക്കുന്ന പശുക്കളെയും ആടുകളെയുമൊക്കെ ആട്ടിത്തെളിച്ച് കൊണ്ടുവരികയും ചെയ്യുന്നു. ഒറ്റക്കാലിൽ നിന്ന് വട്ടം ചുറ്റുന്ന കുട്ടിയെപ്പോലെ മഴ ആദ്യം കാറ്റിൻ്റെ താളത്തിൽ വട്ടം ചുറ്റുന്നു, കുസൃതികൾ കാട്ടുന്നു. ഊണും ഉറക്കവുമില്ലാത്ത കുട്ടിയെപ്പോലെ രാത്രിയിൽ മഴ തിമിർത്തു പെയ്യുന്നു. പുലരുന്നതുവരെ ആരു പറഞ്ഞിട്ടും കേൾക്കാതെ അവൻ കരയുന്നത് പോലെ മഴയും പെയ്യുകയാണ്. അവനോട് ആരു പറഞ്ഞിട്ടും കാര്യമില്ല, അത് വാശി കൂട്ടാനേ സഹായിക്കൂ. അതുപോലെ മഴയെയും വാശി പിടിപ്പിക്കേണ്ട, പെയ്തു മടുത്തു കഴിയുമ്പോൾ തനിയെ തോർന്നോളും എന്ന് കവി പറയുന്നു. മഴയുടെ വികൃതികൾ വായിക്കുമ്പോൾ വികൃതി കാട്ടി നടക്കുന്ന ഒരു കുട്ടിയെ നമുക്ക് ഓർമ്മ വരും. ഇനി മൂന്നാമത്തെ ചോദ്യം, വേനൽ ചിത്രങ്ങൾ വരച്ച് പ്രദർശനം നടത്തൂ. അപ്പം അതിനാവശ്യമായ കുറച്ച് ചിത്രങ്ങളുടെ ഫോട്ടോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക. ഓക്കെ.